ഇത് പഞ്ചതന്ത്ര കഥയിലുള്ള ഒരു കഥയാണ്. ഇന്ത്യൻ ഫോക്ക് ടൈൽസ്, ഇന്ത്യൻ നാടോടി കഥ എന്നൊക്കെ പറയാം. പണ്ടത്തെ കഥകളിലൊന്നാണ്. അപ്പോൾ ഒന്ന് ഒരു കാക്കയും മൈനയും തമ്മിലുള്ള കൂട്ടുകെട്ട് ഇതിനെ പറ്റിയാണ്. അപ്പോൾ അവർ വലിയ കൂട്ടുകാരായിരുന്നു. അവർ കാട്ടിലൊക്കെ ഒരുമിച്ച് പാറിപ്പറന്ന് നടന്ന് ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുവഴി ഒരു തൈര് വിൽപ്പനക്കാരൻ പോകും. കാക്കക്ക് കൗശലം കൂടുതലാണല്ലോ. അപ്പം കാക്ക എന്ത് ചെയ്യും? കാക്കയ്ക്ക് കൊതി തോന്നും. കാക്ക വീണ്ടും വിചാരമില്ലാതെ പെട്ടെന്ന് തന്നെ ചെന്ന് ഈ ഇദ്ദേഹത്തിന്റെ തലയിൽ നിന്നും മുകളിൽ നിന്ന് തൈര്, കട്ട തൈരാണ്, അപ്പം തൈര് കഴിച്ചു തുടങ്ങും. ഇടയ്ക്കിടയ്ക്ക് പോയി പറക്കും, കഴിക്കും, അങ്ങനെ അങ്ങനെ. ഇത് അറിയത്തില്ല. കടയിൽ ചെന്ന് നോക്കുമ്പോഴുണ്ട് തൈര് ഒരുപാട് കളവ് പോയിരിക്കുന്നു. അപ്പം വിൽപ്പനക്കാരനും ഓർമ്മ വരും, അവിടെ ഒരു കിളി പറന്നത് ഇങ്ങനെ ഓർമ്മ വരും മുകളിൽ. അപ്പോൾ ഒരു കാക്കയെയും കണ്ടു, കുയിലിനെയും കണ്ടു. തൈര് വിൽപ്പനക്കാരൻ നോക്കുമ്പോൾ കുയിലിനെയാണ് കാണുന്നത്, കാക്കയെ കാണുകയില്ല. അപ്പോൾ തൈര് വിൽപ്പനക്കാരൻ വിചാരിക്കും എന്റെ തൈര് കട്ട് തിന്നതെല്ലാം ഈ കുയിലാണെന്ന് കരുതും. അങ്ങനെ എന്ത് ചെയ്യും? തൈര് വിൽപ്പനക്കാരന് ഭയങ്കര ദേഷ്യം വരും. അയാൾ താഴെ കുടം വെച്ചിട്ട് കല്ല് പെറുക്കി എറിയും. എറിയുമ്പോൾ കൊള്ളുന്നത് കുയിലിനാണ്. കുയിലാണെന്ന് തന്നെയാണ് ഇദ്ദേഹം വിചാരിച്ചത്. അങ്ങനെ കുയിൽ അബദ്ധത്തിലൊരു കല്ല് കുറിക്ക് കൊണ്ട് താഴെ വീണു. അപ്പോഴാണ് കുയിലിന് വിഷമം തോന്നിയത്. അയ്യോ, ഈ കാക്കയെ കൂട്ട് പിടിച്ചുകൊണ്ടാണല്ലോ എനിക്ക് ഗതികേട് വന്നത്, വല്ല കാര്യമുണ്ടെന്ന്. അപ്പം ഇതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ കൂട്ട് പിടിക്കുമ്പോൾ നല്ല കൂട്ടുകാരെ കൂട്ട് പിടിക്കാൻ നോക്കണം. അപ്പം കാക്ക വികൃതിയാണെന്നറിയാം, കുറ്റങ്ങൾ ചെയ്യുമെന്നറിയാം, അതനുസരിച്ച് തപ്പിപ്പോകാനും അറിയാം, രക്ഷപ്പെടാനും അറിയാം. പക്ഷെ കുയിലിന് ആ ശേഷിയില്ല. അപ്പം കുയിൽ തനിക്കൊപ്പമുള്ളവരെ കൂട്ടുപിടിക്കുക, നല്ല പ്രവൃത്തികളൊക്കെ കുറച്ചുകൂടെ നല്ലതുപോലെ പെരുമാറുന്ന കിളികളുമായിട്ടൊക്കെ കൂട്ടുകൂടുന്നതായിരുന്നു കുയിലിന് നല്ലത്. അപ്പോൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നതിൽ അതീവ ശ്രദ്ധാലുവായിരിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ ഇതിലെ ഗുണപാഠകഥ. പഞ്ചതന്ത്ര കഥയിലെ ഒരു കഥയാണിത്.